നമസ്കാരം. രാജ്യം ആര് ഭരിക്കണമെന്ന് കേരളത്തിലെ UDFും കൂടി തീരുമാനിക്കും. അത്തരത്തിൽ ഒരു മുന്നേറ്റമാണ് UDFന് ഉണ്ടായത്. UDFിനൊപ്പം കേരളം നിലയുറപ്പിച്ചിരിക്കുന്നു ഇത്തവണയും 2019-ൽ, 2024-ൽ. തൃശൂർ, ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഒഴികെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വിധിയെഴുത്തായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ ഇത്തവണ കണ്ടത്. കഴിഞ്ഞ തവണ 19 മണ്ഡലങ്ങളിൽ ജയിച്ച UDFന് ഇത്തവണ 18 മണ്ഡലങ്ങൾ നിലനിർത്താനായി. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലാദ്യമായി ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ BJPക്കും സാധിച്ചു. ആലപ്പുഴയിലെ കനൽ ഇനി ആലത്തൂരിൽ. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ജയിച്ച LDFന് ഇത്തവണ കനൽ ഒരു തരിയായി ഒപ്പം ചേർക്കാനായത് ആലത്തൂർ മാത്രമാണ്. മന്ത്രി K രാധാകൃഷ്ണനാണ് LDFനായി മണ്ഡലം തിരിച്ചു പിടിച്ചത്. 20,111 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസിനെ K Radhakrishnan തോൽപ്പിച്ചത്. K Radhakrishnan 4,03,447 വോട്ടുകൾ നേടിയപ്പോൾ രമ്യ ഹരിദാസ് 3,83,336 വോട്ടുകളാണ് നേടിയത്. മൂന്നാം സ്ഥാനത്ത് എത്തിയ BJP സ്ഥാനാർത്ഥി 1,88,230 വോട്ടുകൾ നേടി. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് പാട്ടുപാടി ജയിച്ച മണ്ഡലമായിരുന്നു ആലത്തൂർ. വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര, ആലത്തൂർ, നെന്മാറ, ചിറ്റൂർ, തരൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് പ്രധാനമായും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. K രാധാകൃഷ്ണന്റെ വിജയം LDF ക്യാമ്പിന് വലിയ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്തി. രാജ്യത്തെ ഇടത് ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അവിടെ നിന്ന് പാർലമെന്റിൽ എത്തുന്ന ഏക അംഗമാകും ഇതോടെ രാധാകൃഷ്ണൻ. 2019 തെരഞ്ഞെടുപ്പിൽ AM ആരിഫായിരുന്നു കേരളത്തിൽ നിന്നുള്ള ഏക ഇടത് MP. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കും CPMനും കേരളത്തിൽ നിന്ന് തുല്യ സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്, ഓരോ സീറ്റ്. തൃശൂർ എടുത്ത് സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ച BJP ഇടത് വലത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി 74,686 വോട്ടുകൾക്കാണ് ജയിച്ചു കയറിയത്. 4,12,338 വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ് രണ്ടാം സ്ഥാനത്ത്. 3,37,652 വോട്ടുകളാണ് ലഭിച്ചത്. 3,28,124 വോട്ടുകൾ നേടിയ UDF സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്തെത്തി. നേമം നിയമസഭാ മണ്ഡലത്തിൽ O Rajagopal വിജയിച്ചതിന് ശേഷം BJPയുടെ ചരിത്ര നേട്ടമാണ് ഇത്. അന്ന് നിയമസഭയിൽ അക്കൗണ്ട് തുറന്നു, ഇന്ന് ലോക്സഭയിലും. BJPയുടെ പ്രമുഖ നേതാക്കൾക്ക് ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിജയമാണ് ഇത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുന്നത് ഇതാദ്യം. BJPയുടെ സംഘടനാ സംവിധാനം പിഴവില്ലാതെ പ്രവർത്തിച്ചതും കേന്ദ്രത്തിൻ്റെ മേൽനോട്ടവുമെല്ലാം വിജയഘടകമായി. കഴിഞ്ഞ തവണത്തെ പരാജയത്തിൽ പതറാത്ത സുരേഷ് ഗോപിയുടെ കഠിന പരിശ്രമത്തിനുള്ള വിജയം കൂടിയാണ് ഇത്. വോട്ടിങ്ങിൻ്റെ തുടക്കം മുതൽ കോൺഗ്രസ് നേതാവ് K Muraleedharan മൂന്നാം സ്ഥാനത്തായിരുന്നു.
ഇടത് സ്ഥാനാർത്ഥി VS Sunilkumar രണ്ടാം സ്ഥാനത്തും. ഇടത് വോട്ടുകളിൽ കാര്യമായ ചോർച്ചയുണ്ടായില്ല എന്നതാണ് പ്രാഥമിക കണക്കുകൾ. കോൺഗ്രസ് വോട്ടുകൾ പൂർണ്ണമായി മുരളീധരന് ലഭിച്ചതുമില്ല. മറ്റെല്ലാ എംപിമാർക്കും കോൺഗ്രസ് വീണ്ടും അവസരം നൽകിയപ്പോൾ തൃശൂരിൽ സുരേഷ് ഗോപിയെ നേരിടാൻ വടകരയിൽ നിന്ന് മുരളീധരനെ ഇറക്കി. തൃശൂരിൽ നേതൃനിരയിലുണ്ടായിരുന്ന സഹോദരി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടെയാണ് അപ്രതീക്ഷിതമായി TN പ്രതാപനെ മാറ്റി മുരളീധരനെ ഇറക്കിയത്. ഇതിൽ അസംതൃപ്തി ഉള്ളവരുടെ നിലപാടും തിരിച്ചടിയായി എന്ന് പറയപ്പെടുന്നു. ഏറ്റവും ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്കാണ്. രാഹുൽ ഗാന്ധി 3 ലക്ഷത്തിലധികം വോട്ടിനാണ് വയനാട്ടിൽ ജയിച്ചത്. വയനാട്ടിൽ പോൾ ചെയ്ത വോട്ടുകളിൽ 6,47,445 വോട്ടുകൾ രാഹുൽ ഗാന്ധി നേടി. 3,64,442 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തുടർച്ചയായി രണ്ടാം തവണയും രാഹുൽ ജയിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള ആനി രാജയ്ക്ക് 2,83,023 വോട്ടുകൾ ലഭിച്ചു. K സുരേന്ദ്രന് ലഭിച്ചത് 1,41,045 വോട്ടുകളാണ്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനായി എന്നതിൽ എതിരാളികൾക്ക് ആശ്വസിക്കാം. പോരിടം തുറക്കുന്നതിന് മുൻപേ പ്രധാന എതിരാളിയായ ഇടതുപക്ഷം തന്നെ പിന്നാമ്പുറത്ത് പറഞ്ഞത് രാഹുലിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുലിൻ്റെ എതിരാളികളായി ദേശീയ സംസ്ഥാന നേതാക്കൾ എത്തിയെന്നതായിരുന്നു ഇത്തവണത്തെ പ്രത്യേകത. എന്നാൽ CPI ദേശീയ കൗൺസിൽ അംഗം ആനി രാജയെ പോലൊരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയിട്ടും UDF കോട്ടയിൽ ഇടതുപക്ഷത്തിന് പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായില്ല. NDAക്കായി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്നെ കളത്തിലിറങ്ങിയിട്ടും കാര്യമായ മാറ്റമൊന്നുമുണ്ടായില്ല. തലസ്ഥാനത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. തിരുവനന്തപുരത്ത് അവസാന ലാപ്പിലാണ് ശശി തരൂർ ജയിച്ചു കയറിയത്. തലസ്ഥാനത്ത് 16,077 വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ മണ്ഡലം നിലനിർത്തിയത്. തലസ്ഥാനം അട്ടിമറിയിലേക്ക് പോകുമോ എന്ന് തോന്നിപ്പിച്ച മണിക്കൂറുകൾക്കൊടുവിൽ നാലാം തവണയും തിരുവനന്തപുരം തരൂരിനെ കൈവിട്ടില്ല. ഓരോ ഘട്ടത്തിലും വോട്ട് നില മാറിമറിയുന്ന സ്ഥിതിയായിരുന്നു തിരുവനന്തപുരത്ത്. LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഒരു ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത് ഒഴിച്ചാൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് മത്സരം നടന്നത്. ഒരു ഘട്ടത്തിൽ 23,000-ത്തിലേറെ വോട്ടിന് മുന്നേറിയ രാജീവ് ചന്ദ്രശേഖരനെ തീരദേശ വോട്ടിൻ്റെ കരുത്തിലാണ് തരൂർ പിന്നിലാക്കിയത്. പിന്നീട് ക്രമാനുഗതമായി ലീഡ് വർദ്ധിപ്പിച്ച തരൂർ ഏറ്റവും ഒടുവിൽ ജയമുറപ്പിക്കുകയായിരുന്നു. തീരദേശ വോട്ടുകൾ എണ്ണിയതോടെ തരൂർ വീണ്ടും ലീഡ് ഉയർത്തി. നഗരമണ്ഡലങ്ങളിൽ BJPക്ക് പ്രതീക്ഷിച്ച ലീഡ് നേടാനുമായില്ല. തിരുവനന്തപുരം സെൻട്രലിൽ തരൂരിന് 5000-ത്തിലധികം വോട്ടിൻ്റെ ലീഡാണ് ലഭിച്ചത്. അതേസമയം നേമത്ത് BJPക്ക് 22,000 വോട്ടിൻ്റെ ലീഡ് ലഭിച്ചു. നേമത്ത് തരൂർ രണ്ടാമതാണ്. കഴക്കൂട്ടത്ത് BJPക്ക് 4000-ൽ പരം വോട്ടിൻ്റെ ലീഡും വട്ടിയൂർക്കാവിൽ 7000 വോട്ടിൻ്റെ ലീഡും ലഭിച്ചു. പാറശാല തരൂരിന് 12,372 ലീഡ് ഉയർത്താനായി. അവസാനം ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം 3,58,115 വോട്ടാണ് തരൂരിന് നേടാനായത്. 3,42,078 വോട്ടുകളോടെ രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തും 2,47,648 വോട്ടുകളുമായി പന്ന്യൻ മൂന്നാമതുമെത്തി. കൊല്ലത്ത് പ്രേമലു. കൊല്ലത്ത് UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന് സ്ഥിരതയാർന്ന മുന്നേറ്റമാണ് വോട്ടെണ്ണലിലെ തുടക്കം മുതൽ കണ്ടത്.
LDF സ്ഥാനാർത്ഥി എം മുകേഷിനെ പരാജയപ്പെടുത്തി പ്രേമചന്ദ്രൻ UDFനായി ഹാട്രിക് വിജയം നേടി. കളം പിടിക്കാൻ BJP ഇറക്കിയ സ്ഥാനാർത്ഥി നടൻ കൃഷ്ണകുമാർ മൂന്നാമതെത്തി. ഏറ്റവും ഒടുവിൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ 4,43,068 വോട്ടാണ് NK പ്രേമചന്ദ്രന് ലഭിച്ചത്. 2,93,326 വോട്ടോടെ മുകേഷ് രണ്ടാം സ്ഥാനത്ത്. 1,63,210 വോട്ടാണ് കൃഷ്ണകുമാറിന് ലഭിച്ചത്. 2009 തെരഞ്ഞെടുപ്പ് മുതൽ UDF ആണ് മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിക്കുന്നത്. 2014 കോൺഗ്രസ് RSPക്ക് സീറ്റ് കൈമാറി. 2014, 19 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രേമചന്ദ്രൻ ഹാട്രിക് വിജയത്തിനായി ഇറങ്ങി. രൂപീകൃതമായതിനു ശേഷം ഇതുവരെ നടന്നിട്ടുള്ള 17 തിരഞ്ഞെടുപ്പുകളിൽ 10ലും ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു കൊല്ലം. കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് കൊല്ലം മണ്ഡലം. കുണ്ടറയിൽ PC Vishnunath ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളും ഇപ്പോൾ ഇടതുമുന്നണിക്ക് സ്വന്തം. 2016 തെരഞ്ഞെടുപ്പിലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഇടതുമുന്നണിക്ക് ഒപ്പം നിന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചിത്രം വേറെയാണ്. ഹാട്രിക് ജയത്തോടെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയുടെ തേരോട്ടം. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് ഇത് മൂന്നാം ജയം. 66,119 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആകെ 3,67,623 വോട്ടുകൾ നേടി പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. LDFന്റെ ഡോക്ടർ തോമസ് ഐസക് 3,01,504 വോട്ടും BJPയുടെ അനിൽ കെ ആന്റണി 2,34,406 വോട്ടും നേടി. ആലപ്പുഴയിൽ നിന്ന് മുതിർന്ന CPM നേതാവ് TM Thomas Isaac എത്തിയിട്ടും മണ്ഡലം തിരിച്ചുപിടിക്കാനായില്ല. ഐസക്കിന്റെ പരാജയം പാർട്ടിക്ക് ആഴത്തിൽ പരിശോധിക്കേണ്ടി വരും. പുതിയ മണ്ഡലമായി പത്തനംതിട്ട വന്നതിന് പിന്നാലെ നടന്ന 3 തെരഞ്ഞെടുപ്പുകളിലും കാറ്റ് വലതുവശത്തേക്ക് മാത്രമേ വീശിയിട്ടുള്ളൂ. ആന്റോ ആന്റണി എന്ന MP hat trick ജയവുമായി ലോക്സഭയിലേക്ക് പോകുന്നു. 15 വർഷം തികച്ച ആന്റോ ഇത്തവണ നാലാം അങ്കത്തിന് കളത്തിൽ ഇറങ്ങി എന്നതും പ്രത്യേകത. 2009 ആദ്യ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് 1,11,206 വോട്ടായിരുന്നു ഭൂരിപക്ഷം. 2014 ഇത് 56,191 വോട്ടായും 2019 എത്തിയപ്പോഴേക്കും 44,243 വോട്ടായി കുറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDF പത്തനംതിട്ടയിൽ വെന്നിക്കൊടി പാറിച്ചിരുന്നു. BJP ദേശീയ നേതൃത്വം നേരിട്ട് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവച്ചില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി പ്രചരണത്തിന് തുടക്കമിട്ടിട്ടും ഒരു ഫലവുമുണ്ടായില്ല. ജനപക്ഷം പാർട്ടി BJP ലയിച്ചപ്പോൾ PC ജോർജാവും സ്ഥാനാർത്ഥിയെന്നായിരുന്നു വാർത്തകൾ. 2009 പുനർവിഭജന വേളയിൽ രൂപീകരിച്ചതാണ് ഈ ലോക്സഭാ മണ്ഡലം. അതിനുശേഷമുള്ള നാലാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, ആറന്മുള, റാന്നി, അടൂർ, കോന്നി എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ മണ്ഡലങ്ങളും ഇതിന്റെ പരിധിയിൽ വരുന്നു. കനത്ത പോരാട്ടത്തിനൊടുവിലാണ് മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷിനെ ജയത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത്. LDFിലെ CA അരുൺകുമാറിനെയാണ് ഇത്തവണ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 10,826 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം നിലനിർത്തിയത്. ഒരിക്കലും കൊടിക്കുന്നിലിനെ കൈവിട്ടിട്ടില്ലാത്ത മണ്ഡലമാണ് മാവേലിക്കര.
അത് ഒരിക്കൽ കൂടി തെളിയിച്ചു. മാവേലിക്കര ഇടതിനൊപ്പം നിന്നത് വളരെ അപൂർവമായിരുന്നു. 67-ലും 2004-ലും. 2004-ൽ സംഭവിച്ച തോൽവി വിജയമാക്കി മാറ്റാനാണ് ആദ്യമായി 2009-ൽ UDF Kodikunnil സുരേഷിനെ നിയോഗിക്കുന്നത്. 2009-ൽ കൊടിക്കുന്നിൽ സുരേഷ് നേടിയത് 3,97,211 വോട്ടുകൾ. 2014-ൽ കൊടിക്കുന്നിൽ സുരേഷിന് 4,02,432 വോട്ടുകളാണ് ലഭിച്ചത്. 2019-ൽ കൊടിക്കുന്നിൽ 61,138 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിയത്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം. 62-ൽ R അച്യുതനാണ് മാവേലിക്കരയിൽ നിന്ന് ആദ്യമായി പാർലമെന്റിൽ എത്തിയത്. 67-ൽ ഇടതുമുന്നണിയുടെ ഭാഗമായി സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ GP മംഗലത്ത് മഠവും 2004-ൽ CS സുജാതയും മത്സരിച്ചപ്പോൾ മാത്രമാണ് മാവേലിക്കര ഇടതിനൊപ്പം നിന്നത്. 71-ൽ R ബാലകൃഷ്ണപിള്ളയിലൂടെ UDF വീണ്ടും മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ BK Nair, PJ Kurian, Ramesh Chennithala തുടങ്ങിയവർ ഇവിടെ ജയിച്ചു കയറി. 2004-ൽ കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ 2009-ൽ UDF നിയോഗിച്ചത് കൊടിക്കുന്നിൽ സുരേഷിനെയായിരുന്നു. 2009-ൽ കൊടിക്കുന്നിൽ സുരേഷ് നേടിയത് 3,97,211 വോട്ടുകൾ. വോട്ടിംഗ് ശതമാനം 49.3. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന RS Anil 3,49,163 വോട്ടാണ് നേടിയത്, 43.3%. BJPയുടെ PM വേലായുധന് ലഭിച്ചത് 40,992 വോട്ടുകൾ മാത്രം. 2014-ൽ കൊടിക്കുന്നിൽ സുരേഷിന് 4,02,432 വോട്ടുകളാണ് ലഭിച്ചത്, 45.3% വോട്ട്. ഇടതുമുന്നണിയുടെ ചെങ്ങറ സുരേന്ദ്രന് 3,69,695 വോട്ടും. BJPയുടെ PS Sudheer നേടിയത് 79,743 വോട്ട്. 2019-ൽ കൊടിക്കുന്നിൽ സുരേഷും CPIയുടെ ചിറ്റയം ഗോപകുമാറുമായിരുന്നു നേർക്കുനേർ. 74.33% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ കൊടിക്കുന്നിൽ 61,138 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. കൊടിക്കുന്നിലിന് 4,40,415 വോട്ടുകൾ, ചിറ്റയത്തിന് 3,79,277 വോട്ടുകൾ. NDAയുടെ തഴവ സഹദേവന് 1,33,546 വോട്ടുകൾ. 2014-ൽ 32,737 വോട്ടുകളുടെ ലീഡ് നേടിയ സംസ്ഥാനത്താണ് 2019-ൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഭൂരിപക്ഷം 60,000 കടന്നത്. എന്നാൽ ഇത്തവണ അത് 10,000-ത്തോളം എത്തി. ഇടതുപക്ഷത്തിൻ്റെ ഒരു തരി കനലിനെ കഴിഞ്ഞ തവണ കാത്തുസൂക്ഷിച്ച ആലപ്പുഴ ഇത്തവണ KC വേണുഗോപാലിൻ്റെ കൈപിടിച്ച് ലോക്സഭയിലേക്ക് പോകുന്നു. 4,04,560 വോട്ടുകൾ നേടിയ KC 63,513 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം തിരിച്ചുപിടിച്ചത്. രണ്ടാം സ്ഥാനത്ത് എത്തിയ സിറ്റിംഗ് MP AM Arif 3,41,047 വോട്ടുകൾ നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയ ശോഭാ സുരേന്ദ്രൻ 2,99,648 വോട്ടുകളാണ് നേടിയത്. 2009-ൽ 57,635 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇടത് സ്വതന്ത്രനോട് മത്സരം തിരിച്ചുപിടിച്ചതും KC Venugopal തന്നെയായിരുന്നു.
എന്നാൽ പാർട്ടി ചുമതലകൾ ഏറ്റെടുത്ത് കെ.സി. വേണുഗോപാൽ ഡൽഹിയിലേക്ക് പോയതോടെ 2019-ൽ ഷാനിമോൾ ഉസ്മാനാണ് UDFിനു വേണ്ടി മത്സരത്തിന് ഇറങ്ങിയത്. തോൽവിയായിരുന്നു ഫലം. എന്നാൽ ഇത്തവണ വീണ്ടും ഒരിക്കൽ കൂടി മണ്ഡലം കെ.സി. തിരിച്ചു പിടിച്ചു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 മണ്ഡലങ്ങളും UDF തൂത്തുവാരിയപ്പോൾ LDF വിജയിച്ച ഒരേയൊരു മണ്ഡലമായിരുന്നു ആലപ്പുഴ. എ.എം. ആരിഫിലൂടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ജയിച്ച ഏക സീറ്റ് അത് വീണ്ടും കെ.സിയിലൂടെ UDF തിരിച്ചു പിടിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ആലപ്പുഴ മണ്ഡല പുനർനിർണയത്തിന് ശേഷം 77-ൽ വി.എം. സുധീരനാണ് ഇടതുമുന്നണിയുടെ ഇ ബാലാനന്ദനെ 64,016 വോട്ടുകൾക്ക് തോൽപ്പിച്ച് പാർലമെന്റിൽ എത്തിയത്. 1980-ൽ സുശീല ഗോപാലനും 84, 89 വർഷങ്ങളിൽ വക്കം പുരുഷോത്തമനും ജയിച്ചു. 91-ൽ ടി.ജെ. ആഞ്ചലോസിലൂടെ ഇടതുമുന്നണി ആലപ്പുഴ തിരിച്ചുപിടിച്ചു. എന്നാൽ പിന്നീട് നടന്ന 3 തെരഞ്ഞെടുപ്പുകളിലും വി.എം. സുധീരൻ ജയിച്ചു. 2004-ൽ സുധീരനെ 1009 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ഇടത് സ്വതന്ത്രനായ ഡോക്ടർ കെ.എസ്. മനോജ് വിജയിച്ചു കയറി. 2009-ൽ 57,635 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കെ.സി. വേണുഗോപാലിലൂടെ UDF മണ്ഡലം വീണ്ടും തിരിച്ചുപിടിച്ചു. 2014-ലും കെ.സി. തന്നെ മണ്ഡലത്തിൽ ജയിച്ചു. കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ശക്തമായ തിരിച്ചടി നൽകി കെ ഫ്രാൻസിസ് ജോർജ് ജയിച്ചു. സിറ്റിംഗ് MP Thomas Chazhikadan തോറ്റു. പരാജയം LDFിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറക്കാൻ സാധ്യതയേറിയിട്ടുണ്ട്. 2019-ൽ CPMന്റെ ജില്ലയിലെ കരുത്തനായ നേതാക്കളിൽ ഒരാളായ VN വാസവനെ തോൽപ്പിച്ച സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴികാടൻ. അതേ ചാഴികാടനാണ് കോട്ടയത്ത് ഇത്തവണ LDFിനായി രംഗത്തിറങ്ങിയത്. എന്നാൽ UDF സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് നേതാവ് കെ ഫ്രാൻസിസ് ജോർജ് ചാഴികാടനേക്കാൾ 87,266 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം പിടിച്ചത്. വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്നുവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ വിളനിലമാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. എറണാകുളം ജില്ലയിലെ പിറവവും കോട്ടയം ജില്ലയിലെ പാലായും കടുത്തുരുത്തിയും വൈക്കവും ഏറ്റുമാനൂരും കോട്ടയവും പുതുപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങളും ചേരുന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചാൽ UDFിന് മേൽക്കൈ കോട്ടയത്തുണ്ട്. എങ്കിലും കേരള കോൺഗ്രസ് മാണി വിഭാഗവും CPMും ചേരുമ്പോൾ LDFിനും ശക്തി ഒട്ടും കുറവായിരുന്നില്ല. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF പക്ഷത്തു നിന്ന് ജയിച്ച കേരള കോൺഗ്രസ് നേതാവ് മാണി വിഭാഗം നേതാവ് തോമസ് ചാഴികാടൻ 2020-ലെ മുന്നണി മാറ്റത്തോടെ LDFിൽ എത്തിയത് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിച്ചു. 2019-ൽ CPMന്റെ ജില്ലയിലെ കരുത്തനായ നേതാക്കളിൽ ഒരാളായ VN വാസവനെ തോൽപ്പിച്ച അതേ ചാഴികാടനാണ് ഇത്തവണ LDFിനായി രംഗത്ത് ഇറങ്ങിയതെങ്കിലും രക്ഷപ്പെട്ടില്ല. UDF സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് നേതാവ് കെ ഫ്രാൻസിസ് ജോർജ് തന്നെ ജയിച്ചു. അതേസമയം BDJSന് അനുവദിച്ച സീറ്റിൽ NDAക്കായി പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയത്. LDFന്റെ ബാലികേറാമല എറണാകുളത്ത് ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ ഹൈബി ഈഡൻ മണ്ഡലം നിലനിർത്തി. CPM സംഘടനാ റിപ്പോർട്ടിൽ പരാമർശിച്ചതുപോലെ എറണാകുളം ബാലികേറാമലയായി ഇത്തവണയും തുടരുന്ന കാഴ്ചയാണ് കണ്ടത്. 2019-ലും ഹൈബി തന്നെയായിരുന്നു എറണാകുളം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി. അന്ന് പി രാജീവിനെയാണ് ഹൈബി തോൽപ്പിച്ചത് 1,69,153 വോട്ടിന്. ഇത്തവണ ഹൈബി തന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. മുൻ MLA ആയിരുന്ന പരേതനായ ജോർജ് ഈഡന്റെ മകൻ കൂടിയാണ് ഹൈബി.
ഇടുക്കിയിൽ മികച്ച ഭൂരിപക്ഷത്തിനാണ് ഡീൻ കുര്യാക്കോസ് CPM-ലെ ജോയ്സ് ജോർജിനെ പരാജയപ്പെടുത്തിയത്. ആദ്യം മുതലേ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വ്യക്തമായ ആധിപത്യം പുലർത്താൻ ഡീനിന് കഴിഞ്ഞു. മുൻമന്ത്രിയും MLA-യുമായ MM മണിയുടെ ശക്തമായ കോട്ടയായ ഉടുമ്പൻചോലയിൽ പോലും ഡീൻ തന്നെ മുന്നിൽ. മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ഇടുക്കി മണ്ഡലത്തിൽ 15,688 വോട്ട് ഭൂരിപക്ഷം നേടിയായിരുന്നു ഡീൻ്റെ കുതിപ്പ്. ഹൈറേഞ്ചിൽ കോൺഗ്രസിന് MLA ഇല്ലാതായിട്ട് നാളുകളായി. ഇടുക്കിയിൽ 5 ടേമിലും റോഷി അഗസ്റ്റിൻ തന്നെ വിജയിച്ചെങ്കിലും 2021 കേരള കോൺഗ്രസ് മാണി വിഭാഗം LDF-ലേക്ക് ചേക്കേറിയതോടെ ഇടുക്കിയും ചുവക്കുകയായിരുന്നു. പാലക്കാട് മുതിർന്ന നേതാവ് A വിജയരാഘവനെ വീഴ്ത്തി VK Sreekandan വീണ്ടും. കഴിഞ്ഞ തവണ കുറച്ച് വിയർത്തിട്ടാണ് പാലക്കാട് മണ്ഡലം UDF പിടിച്ചത്. അതുകൊണ്ട് തന്നെ പാർട്ടി തങ്ങളുടെ ശക്തനായ വിജയരാഘവനെ ഇറക്കി ഇത്തവണ സീറ്റ് തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ നിലവിൽ 75,153 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശ്രീകണ്ഠൻ മുന്നിലെത്തി. ഇത്തവണ 4 ലക്ഷത്തിലേറെ വോട്ടുകളാണ് ശ്രീകണ്ഠന് ലഭിച്ചത്. വിജയരാഘവൻ ഇടയ്ക്ക് മുന്നിട്ട് നിന്നുവെങ്കിലും പിന്നീട് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഇടതുകോട്ടയായ പാലക്കാടിനെ ഞെട്ടിച്ചാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിൻ്റെ VK Sreekandan 3,99,274 വോട്ടുകൾ പിടിച്ചത്.